നമ്മൾ മലയാളികളുടെ ഇടയിൽ അത്ര ഫേമസ് അല്ലെങ്കിലും നോർത്ത് ഇന്ത്യക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചീരയാണ് കേട്ടോ ഈ പാലക് ചീര എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പാലക് ചീര വെച്ചിട്ട് തനി നാടൻ കേരള സ്റ്റൈലിലുള്ള പരിപ്പ് പാലക് ചീര തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ നന്നായിട്ട് കഴുകി ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഒരു ചട്ടിയിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഒരു ചെറിയ സവാളയും രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുള്ള അരക്കപ്പ് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ തണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന പരിപ്പായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് പരിപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ആ വേവ് കൂടുതലുള്ള പരിപ്പാണെന്നുണ്ടെങ്കിൽ വേവിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ആവി കയറിയപ്പോഴത്തേക്കിന് തന്നെ ആ ഒരു പരിപ്പും ചീരയുടെ തണ്ടും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ചീര വാടി വരുന്ന സമയത്ത് നമുക്ക് ബാക്കി കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മുഴുവൻ ചീരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ. Thank you.